രണ്ടായിരത്തി ഇരുപത്തിനാല് ജാനുവരി മാസം മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തൊന്നാം തീയതി വരെയൊക്കെയുള്ള ഫലങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. വിശാഖ നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മൂന്ന് പാദം തുലാക്കൂറും ബാക്കി കാൽ പാദ പാദത്തിന് വൃശ്ചികക്കൂറുമാണ്. അപ്പോൾ ആദ്യത്തെ മൂന്ന് പാദം ആയ തുലാക്കൂറിലുള്ള വൃശ്ചിക ഈ വിശാഖ നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി പതിനാല് ജാനുവരി മുതൽ ഏപ്രിൽ വരെ, ഏപ്രിൽ അവസാനം വരയ്ക്ക് വ്യാഴം നമുക്ക് ഏഴിലാണ് വരുന്നത്. അപ്പോൾ ഏഴിൽ വ്യാഴം വരുന്നത് ഏറ്റവും നല്ല സമയമാണ്. നിവർത്തി സ്ഥാനത്ത് വ്യാഴം വന്നിരിക്കുകയാണ് തുലാരാശിക്കാർക്ക്. അപ്പോൾ ആ ഏഴിലെ വ്യാഴം അവർക്ക് എല്ലാ ഗുണങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏപ്രിൽ മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് അഷ്ടമത്തിലേക്കാണ് വരുന്നത്. അപ്പോൾ അഷ്ടമത്തിൽ വരുമ്പോൾ വ്യാഴം വരുമ്പോൾ നമുക്ക് രോഗങ്ങളുണ്ടാക്കാം, ധനനഷ്ടങ്ങളുണ്ടാവും, ധനപരമായ കാര്യങ്ങൾക്ക് എന്തിനു പോയാലും തടസ്സങ്ങളുണ്ടാവും. പിന്നെ അതേപോലെ വിദ്യാഭ്യാസം ആയിട്ട് പിള്ളേ കുട്ടികൾ വിദേശത്തേക്കോ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പോകുമ്പോൾ അവിടെയും തടസ്സങ്ങളൊക്കെ ധാരാളം ഉണ്ടാവാനായിട്ട് സാധ്യതകളുണ്ട്. നമ്മുടെ വീട്ടിലെ സ്ത്രീകളാണെങ്കിലും നമ്മൾ പുതിയൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ധാരാളം തടസ്സങ്ങളാണ് നമുക്ക് ഈ ഏപ്രിൽ മാസം കഴിഞ്ഞാൽ ഈ വ്യാഴം മാറുമ്പോൾ ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു നാലഞ്ച് മാസത്തിനുള്ളിൽ, അതായത് ഈ നാല് മാസം വരയ്ക്ക് നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുക. ഉന്ന ഉന്നത ജോലികൾ അന്വേഷിച്ച് നടക്കുന്നവർ ചെറിയൊരു ജോലിയാണ് കിട്ടുന്നതെങ്കിലും അത് പിടിച്ച് നിൽക്കണം. എന്നിട്ട് നമുക്ക് ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്കത് കൂടുതൽ നല്ലൊരു പുരോഗതിയിലേക്ക് എത്താനായിട്ട് നമുക്ക് സാധിക്കും. അതേപോലെ തൊഴിൽ മേഖലയിൽ ബിസിനസ്സിലൊക്കെ ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം പോകുമ്പോൾ നമുക്ക് ബ്ലോക്ക് വന്നാലും മുടക്കുകൾ വന്നാലും പിന്നെ അഷ്ടമത്തിലേക്ക് വ്യാഴം പോകുമ്പോൾ അത് രണ്ടിലേക്ക് ദൃഷ്ടിയുണ്ട്. അതുകൊണ്ട് തന്നെ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാവാനായിട്ട് സാധ്യതകളുണ്ട്. അപ്പോൾ ഈ തുലാക്കൂറിലുള്ള വിശാഖ നക്ഷത്രക്കാർക്ക് ആറാം ഭാവത്തിലാണ് നമ്മുടെ രാഹു. അപ്പോൾ ആ ആറാം ഭാവത്തിൽ രാഹു നിൽക്കുമ്പോൾ രോഗാവസ്ഥകളും കാല് സംബന്ധമായിട്ടുള്ള വല്ല രോഗങ്ങളൊക്കെ വരാനൊക്കെ ആയിട്ട് സാധ്യതകളുണ്ട്. വാഹനങ്ങളൊക്കെ ഓടിപ്പിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതായ കാര്യങ്ങളുണ്ട്. പിന്നെ കുട്ടികളാണെങ്കിലും പഠന വിഷയത്തിലൊക്കെ ബാക്കിലേക്ക് പോകു എന്നുണ്ടെങ്കിൽ ഇവർക്ക് വ്യാഴം ഈ ഏപ്രിൽ വരെയുള്ളത് കൊണ്ട് പഠിക്കാനൊക്കെ ഇത്തിരി ഉത്സാഹം ഉണ്ടാവും. പിന്നെ കുറച്ച് നാൾ കഴിയുമ്പോഴാണ് ബാക്കിലേക്ക് പോകുന്ന രോഗങ്ങളൊക്കെ വന്ന് ബാക്കിലേക്ക് പോകുന്ന ഒരവസ്ഥ വരുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഈ തുലാക്കൂറിലുള്ള നക്ഷത്രക്കാർക്ക് അവരുടെ ജാതകപ്രകാരം വളരെ ശ്രദ്ധിച്ച് നോക്കിക്കൊണ്ട് വേണം നമുക്ക് കാര്യങ്ങൾ മുന്നോട്ട് പോകാനായിട്ട്. ഇനി വൃശ്ചികത്തിൽ അതിൻ്റെ പകുതി ഒരു കാൽഭാഗം വൃശ്ചികത്തിൽ കിടക്കുന്നുണ്ട് വിശാഖത്തിൻ്റെ. അപ്പോൾ ഈ വൃശ്ചികത്തിലാവുമ്പോൾ ഇതിൻ്റെ ആറാം ഭാവത്തിലായിരുന്നു വ്യാഴം നിന്നിരുന്നത്. അപ്പോൾ ഈ ആറിലെ വ്യാഴം അവർക്ക് കുറേ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ കാര്യ തടസ്സങ്ങളൊക്കെ വളരെ കൂടുതലായിട്ടാണ് ഉണ്ടാവാറ്. പിന്നെ ഇപ്പോൾ അവർക്ക് ഏഴിലേക്കാണ് പോവുക. ഏപ്രിൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏഴാം ഭാവത്തിലേക്ക് പോകും. അപ്പോൾ ഇവർക്ക് ഈ വൃശ്ചികക്കൂറുകാർക്ക് ഏറ്റവും നല്ല സമയമാണ് ഏപ്രിൽ മാസം കഴിഞ്ഞാൽ. കുട്ടികൾക്കായാലും വിദേശത്തെ തൊഴിലിൽ ഇപ്പോൾ അങ്ങനെ നടന്ന് വിഷമിക്കുന്നവർ ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല. വ്യാഴം മെയ് മാസം വന്നു കഴിഞ്ഞാൽ അവർക്ക് ഏറ്റവും നല്ല സമയം വന്ന് ഇരിക്കുന്നതാണ്. പിന്നെ അഞ്ചാം ഭാവത്തിൽ, അതായത് വൃശ്ചികത്തിൻ്റെ അഞ്ചാം ഭാവത്തിൽ രാഹു നിൽക്കുന്നത് കൊണ്ട് മനസ്സിനെപ്പോഴും ടെൻഷൻ ഉണ്ടാക്കും. ഇനിയിപ്പോൾ ഇവിടെ നിൽക്കണോ, വിദേശത്തെ തൊഴിൽ അന്വേഷിക്കണോ, പഠിക്കണോ എന്നൊക്കെ ടെൻഷൻ ഉണ്ടാക്കും. അതൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. ഏപ്രിൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കുന്ന കാര്യങ്ങൾ തടസ്സങ്ങളില്ലാതെ മുന്നോട്ട് പോകാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. പിന്നെ ബിസിനസ്സായാലും ഷെയർ മാർക്കറ്റ് ആയാലും എന്തിനും ഇപ്പം ഇത്തിരി ലോസ് ആണെങ്കിലും ഏപ്രിൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത്തിരി കൂടി നല്ലൊരു ഫലങ്ങൾ കിട്ടാനായിട്ട് ഈ വൃശ്ചിക രാശിക്കാർക്കും സാധിക്കുന്നതാണ്. പിന്നെ നിങ്ങളുടെ ജാതകം പരിശോധിച്ച് അതിലെന്താണ് വ്യാഴവും ശനീശ്വരനും എവിടെയാണ് നിൽക്കുന്നതൊക്കെ നോക്കി നമുക്ക് മുന്നോട്ട് പോവുകയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ അതനുസരിച്ച് ഈ ശനി നാലിലാണ് വൃശ്ചികക്കാർക്ക് വരിക. അപ്പോൾ കുടുംബപരമായിട്ട് എന്തെങ്കിലും കലഹങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവാനൊക്കെ കൂടുതൽ സാധ്യതകളുണ്ട്. ഭൂമി സംബന്ധമായ തർക്കങ്ങളുണ്ടാവും. അതിനൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, ശിവൻ്റെ അമ്പലത്തിൽ പോയിട്ട് പിന്നിൽ മുന്നിൽ വിളക്ക് ധാര എന്നിവയൊക്കെ കൊടുക്കുക. പിന്നെ ഈ കൃഷ്ണൻ്റെ അമ്പലത്തിൽ തന്നെ കൽപ്പയുടെ ഒരു ക്ഷേത്രമുണ്ട്, കൽപ്പ വെച്ചിട്ട് ആരാധിക്കുന്ന ഒരു ക്ഷേത്രമുണ്ടാവും. അവിടെ പോയിട്ട് പറ്റത്തക്ക വഴിപാടുകൾ ചെയ്യുക. ദേവീ ക്ഷേത്രത്തിൽ പോയിട്ട് പിന്നിൽ അല്ല ദേവീ ക്ഷേത്രത്തിൽ പോയിട്ട് ചുവന്ന പൂക്കൾ കൊണ്ട് ചെത്തിപ്പൂവിനകത്ത് നാരെടുത്തിട്ട് പൂജ ചെയ്യുക. അത് ഈ കർമ്മതടസ്സങ്ങളൊക്കെ വരുന്നവർക്ക് ജയദുർഗയുടെ പൂജ ചെയ്യുക. ചെത്തിപ്പൂ നാര് കളഞ്ഞ് ജയദുർഗ മന്ത്രത്താൽ പൂജ ചെയ്താൽ വളരെ മാറ്റങ്ങളായിട്ട് ഇവർക്ക് മാറ്റം വരുന്നതാണ്. ഈ നക്ഷത്രക്കാർക്ക് രണ്ട് രാശിയിൽപ്പെടുന്ന നക്ഷത്രക്കാർക്കും.